വയനാട്ടുകുലവൻ തെയ്യം കെട്ട് മഹോത്സവത്തിനായി നെല്ല് വിളയിച്ച് കാഞ്ഞങ്ങാട് മാണിക്കോത്ത് ഗ്രാമം. കട്ടീൽ വളപ്പ് തറവാട്ടിലെ തെയ്യം കെട്ടിന്റെ ഭാഗമായുള്ള കൊയ്ത്തുത്സവത്തിന്റെ ഉദ്ഘാടനം ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിച്ചു.
നൂറ്റാണ്ടുകളുടെ ഇടവേളയ്ക്ക് ശേഷം മാണിക്കോത്ത് കട്ടിയിൽ വളപ്പ് തറവാട്ടിൽ നടക്കുന്ന വയനാട്ടുകുലവൻ തെയ്യംകെട്ട് മഹോത്സവത്തിന്റെ പ്രധാന ചടങ്ങായ വിവിധ ക്ഷേത്രങ്ങളിലേക്ക് നെല്ലളന്ന് സമർപ്പിക്കുന്ന കൂവമളക്കൽ, തെയ്യങ്ങൾക്കുള്ള നിവേദ്യം തയ്യാറാക്കൽ, അന്നദാനം എന്നിവയ്ക്കായി മാണിക്കോത്ത് വയലിലെ 8 ഏക്കറിൽ നടത്തിയ നെൽകൃഷിയുടെ വിളവെടുപ്പ് ഉദ്ഘാടനം ഉത്സവാന്തരീക്ഷത്തിൽ ഉന്നത വിദ്യാഭ്യാസം സാമൂഹിക വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിച്ചു. അജാനൂർ കൃഷിഭവൻ സഹകരണത്തോടെ ഭക്തജന കൂട്ടായ്മയിൽ ആതിര നെൽവിത്ത് ഉപയോഗിച്ച് ജൈവ രീതിയിലായിരുന്നു നെൽകൃഷി.
ഒരു ജനതയുടെ സാംസ്കാരിക കൂട്ടായ്മയുടെ അടയാളമായ പാരമ്പര്യം കൈമാറിക്കൊണ്ടാണ് നാം ഏവരും ഇവിടെ സന്നിഹിതരായിരിക്കുന്നത്. ഓരോ ഗ്രാമത്തിനും നിരവധി ഐതിഹ്യങ്ങളുടെ കഥ പറയാനുണ്ട്. തെയ്യം ഇന്ന് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കേരളത്തെ അടയാളപ്പെടുത്തുന്ന ഒരു കലാരൂപമാണ്. ടൂറിസം മാപ്പിൽ, ലോക ടൂറിസം മാപ്പിൽ കേരളം അടയാളപ്പെടുത്തപ്പെടുമ്പോൾ അതോടൊപ്പം നാം ആവർത്തിച്ച് പറയുന്ന ഒരു പേരാണ് തെയ്യം എന്നുള്ളത്.
രാജ്മോഹൻ ഉണ്ണിത്താൻ MP, E Chandrasekharan MLA എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. ഏപ്രിൽ 8 മുതൽ 4 ദിവസങ്ങളിലായി നടക്കുന്ന വയനാട്ടുകുലവൻ തെയ്യംകെട്ട് മഹോത്സവത്തിൽ ഭക്തലക്ഷങ്ങൾ സംബന്ധിക്കും. Amrita News, Kasaragod.